തളിപ്പറമ്പ് നഗരസഭയിൽ നഗര സൗന്ദര്യവൽക്കരണം വേഗത്തിലാക്കുമെന്ന് M V Govindan M L A. M L എയുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പദ്ധതി സംബന്ധിച്ച് നഗരസഭ ഹാളിൽ ചേർന്ന അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദേശീയപാതയിൽ പൂക്കോത്ത് നട മുതൽ ചിറവക്ക് ജംഗ്ഷൻ വരെ നടപ്പിലാക്കുന്ന പദ്ധതിക്ക് മൂന്ന് കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. ഡ്രെയിനേജ്, ഇന്റർലോക്ക് ചെയ്ത ഫുട്പാത്ത്, ഹാൻഡ് റെയിലിംഗ് ഉൾപ്പെടെയാണ് പദ്ധതി പൂർത്തിയാക്കുക. ഒൻപത് മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കും. ട്രാഫിക് പരിഷ്കരണത്തിന് ട്രാഫിക് യൂണിറ്റ് ഉണ്ടാക്കാനും നടപടി സ്വീകരിക്കുമെന്നും എം എൽ എ യോഗത്തിൽ പറഞ്ഞു.
ഇപ്പം നമ്മൾ ഈ ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനം ഉണ്ടല്ലോ, ആ സംവിധാനം തുടരാം. ഓരോ ഘട്ടത്തിലും ആവശ്യമായ രീതിയിൽ ഇടപെടൽ നടത്താം. അത് ഈ തളിപ്പറമ്പിലെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിച്ചു പറയാം. തളിപ്പറമ്പ് ഹൈവേ അപ്പുറത്തേക്കൂടി പോകുന്നതോടുകൂടി ശുഷ്കമാകുന്ന ഒരുപാട് പട്ടണങ്ങളിൽ ഒന്നായിരിക്കും തളിപ്പറമ്പ്. അതുകൂടി മനസ്സിലാക്കിയിട്ടാണ് നമ്മളിപ്പോഴും ഈ രീതിയിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവിടെ കപ്പാലം പ്രധാനപ്പെട്ട ഒരു വർക്കിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ആ ആ കപ്പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പുറത്തേക്ക് പോകുന്ന പ്രശ്നം നമ്മൾ നേരത്തെ കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ആ കപ്പാലം ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല.
യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി അധ്യക്ഷയായി. R D O C K Shaji, P W D A E Praveen K Santhosh, P P Muhammad Nisar, C Ummer, K S Riyas, C Lakshmanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.